ഈ വർഷത്തെ ലോക്സഭയിൽ കോൺഗ്രസ് നേടിയ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളുടെ എണ്ണം ബി ജെ പിയുടെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്ര വലിയ കാര്യമല്ല. ഇപ്പോൾ സ്വതന്ത്ര എം എൽ എമാർ കൂടി വന്നപ്പോൾ നൂറ്റി രണ്ടായി കോൺഗ്രസിന്റെ അംഗബലമെങ്കിലും കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലായിരുന്നു ഉള്ളത്. കഴിഞ്ഞ എഴുപത്തി അഞ്ച് വർഷത്തെ കോൺഗ്രസിന്റെ പ്രകടനം പരിഗണിക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ ഏറ്റവും കുറഞ്ഞ മൂന്നാമത്തെ സംഖ്യയാണിത്. എന്നാൽ രാഷ്ട്രീയത്തിൽ ഒരു സംഖ്യക്കെല്ലാം പറയാൻ കഴിയില്ല. അതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം കാണേണ്ടതുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും നാൽപ്പത്തിനാല് അൻപത്തിരണ്ട് സീറ്റുകളുടെ നിരാശയിലാണ് കോൺഗ്രസ് കുടുങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അൻപത്തിരണ്ടിൽ മുപ്പത്തിരണ്ട് സീറ്റുകളും ലഭിച്ചത് കേരളം, പഞ്ചാബ്, തമിഴ്നാട് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലും ബി ജെ പി പ്രധാന എതിരാളിയായിരുന്നില്ല. കോൺഗ്രസ് നാൽപ്പത് സീറ്റിൽ താഴെ വീണ് ഒരു ദക്ഷിണേന്ത്യൻ പാർട്ടിയായി മാറുമെന്ന് ചർച്ചയുണ്ടായതാണ്. എന്നാൽ ആ സാധ്യതകളെയെല്ലാം കാറ്റിൽ പറത്തിയാണ് കോൺഗ്രസ് സീറ്റുകളുടെ എണ്ണം ഇരട്ടിയാക്കിയത്. കോൺഗ്രസിന് ലഭിച്ച സീറ്റുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളതാണ്. ഹരിയാന മുതൽ ബീഹാർ വരെയുള്ള ഹിന്ദി ബെൽറ്റിൽ പാർട്ടി വെറും അഞ്ചിൽ നിന്നും ഇരുപത്തിമൂന്നായി മാറി. മഹാരാഷ്ട്രയിലെ മിക്കവാറും എല്ലാ സീറ്റുകളിലും കോൺഗ്രസ് വിജയിച്ചു. പഞ്ചാബിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ പോലും അനുവദിക്കാതെ പരമ്പരാഗത കോട്ട കോൺഗ്രസ് നിലനിർത്തി. മണിപ്പൂരിലെ രണ്ട് സീറ്റുകളിലും നാഗാലാൻഡിലെയും മേഘാലയയിലെ ഗാരോ ഹിൽസിലെയും സീറ്റുകൾ നേടി കോൺഗ്രസ് വടക്ക് കിഴക്കൻ മേഖലയിലും മുദ്ര പതിപ്പിച്ചു. ഭാരത് ജോഡോ യാത്രയിൽ തുടങ്ങി കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസത്തെ കോൺഗ്രസിന്റെ യാത്ര കോൺഗ്രസിനെ കുറിച്ചുള്ള നിരവധി തെറ്റിദ്ധാരണകളും പാർട്ടിയെക്കുറിച്ച് സൃഷ്ടിച്ച മിഥ്യാധാരണകളും തകർത്തുവെന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസ് പാർട്ടിയെ ഒരു സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിട്ടാൽ അവിടെ ഒരിക്കലും കോൺഗ്രസ് തിരിച്ചു വരില്ല എന്ന് കരുതി. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തായിട്ടും തെലങ്കാന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കോൺഗ്രസ് ഈ മിഥ്യാധാരണകളെ തകർത്തെറിഞ്ഞു. ഹിന്ദി ബെൽറ്റിൽ കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിഷേധിക്കപ്പെട്ടെന്ന ധാരണ രാജസ്ഥാനിലും ഹരിയാനയിലും തകർന്നടിച്ചു. അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പ്രകടനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പ്രകടനത്തിന് ശേഷം, അതായത് വെറും രണ്ട് ശതമാനം മാത്രം വോട്ട് ഷെയർ ഉണ്ടായിരുന്നെന്ന് ഉത്തർപ്രദേശിൽ കോൺഗ്രസ് നടത്തിയത് അത്ഭുതകരമായ തിരിച്ചുവരവാണ്. ബി എസ് പിയിൽ നിന്നും മാറാൻ ആഗ്രഹിക്കുന്ന ദളിതരെയും ബി എസ് പിയുടെ മുസ്ലിം വോട്ടർമാരെയും അണിനിരത്തി കോൺഗ്രസ് ശക്തി തെളിയിച്ചു. കോൺഗ്രസിന്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ കോൺഗ്രസ് അത് തിരുത്തി പറയിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ് തിരിച്ചു വരികയാണ് തങ്ങളുടെ ആ പ്രതാപകാലത്തേക്ക്. ഈ തെരഞ്ഞെടുപ്പ് വിജയം നമുക്ക് മനസ്സിലാക്കി തരുന്നത് അതാണ്.